കോഴിക്കോട് കോർപ്പറേഷൻ തിരിച്ചു പിടിക്കാൻ അവിടെ വി എം വിനുവിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയതോടുകൂടി വലിയ അസ്വസ്ഥതയാണ് ഇടതുപക്ഷത്തിനുണ്ടായിരിക്കുന്നത്. വിനുവിനെ ഒരു കാരണവശാലും ജയിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരണം വ്യക്തിപരമാക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പോഴിതാ വി എം വിനു മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഒരു രീതിയിലും തനിക്കെതിരെ വരുന്ന സൈബർ ബുള്ളിങ് കുടുംബത്തിന് നേരെ ആകരുതെന്ന് തനിക്ക് പൂർണ്ണമായും ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമപ്രവർത്തകർക്കെതിരെ തിരിച്ച് രോഷാകുലനായി വിനു കയർത്ത് സംസാരിച്ചപ്പോൾ അത് മാധ്യമപ്രവർത്തകർക്കെതിരെയുള്ള കയ്യേറ്റമാണ് എന്ന രീതിയിൽ ചിത്രീകരിക്കാനൊക്കെ ശ്രമം നടക്കുകയാണ്. ഒന്നാലോചിക്കണം, കോഴിക്കോട് അങ്ങാടിയിൽ തന്നെ ജനിച്ചു വളർന്ന സംവിധായകൻ ആയി മാറി മികച്ചൊരു ഹിറ്റ് മേക്കറായി മാറിയ അദ്ദേഹത്തിന് ഒരു പൗരനുള്ള സ്വാതന്ത്ര്യം പോലും നിഷേധിക്കുന്ന രീതിയിലേക്ക് സി പി ഐ എം തറവേലകൾ കാണിക്കുകയാണ്. അദ്ദേഹം കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും വോട്ടിട്ടിട്ടില്ല എന്നും അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം അംഗീകരിക്കാൻ പാടില്ല എന്നൊക്കെയാണ് കോഴിക്കോടുള്ള പ്രമുഖ നേതാക്കളൊക്കെ പറയുന്നത്. മുഹമ്മദ് റിയാസ് അടക്കമുള്ളവർ നമുക്കറിയാം കോഴിക്കോട് കോർപ്പറേഷനിൽ മത്സരിച്ച് പരാജയപ്പെട്ട ചരിത്രമുണ്ട്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് കോർപ്പറേഷനകത്തുള്ള വാർഡുകളെല്ലാം സി പി ഐ എമ്മിനോ അഥവാ എൽ ഡി എഫിനോ ഒരു ഈസി വാക്ക് ഓവറാണ് എന്ന് ഇനിമേൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ളൂ. ഒന്നാമത്തെ കാര്യം, BJP വലിയ തോതിലുള്ള പിടിമുറുക്കം നടത്തുന്നു. BJP ഒരു സൈഡിൽ നിന്നും കുറച്ചധികം സീറ്റുകൾ നേടിയെടുക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ കോൺഗ്രസിനെ കരിവാരി തേക്കാനും BJP ജയിച്ചാലും വേണ്ടില്ല, കോൺഗ്രസ് ഒരൊറ്റ വാർഡ് പോലും ജയിക്കാതിരിക്കാൻ എന്തൊക്കെ കളി കളിക്കാമെന്ന് നോക്കുന്നത്. വടക്കാഞ്ചേരി മുൻ എം എൽ എ അനിൽ അക്കരെ അടാട്ട് ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റായിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം വീണ്ടും ഗ്രാമപഞ്ചായത്ത് വാർഡിൽ മത്സരിക്കുന്നതിനെ വരെ പരിഹസിക്കുന്ന സി പി ഐ എം നേതാക്കൾക്ക് തിരിച്ചു കൊടുക്കാൻ ഉള്ള മറുപടി എന്ന് പറയുന്നത് വളരെ ലളിതമാണ്. സി പി ഐ എമ്മിൻ്റെ നേതാക്കളൊക്കെ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ താഴെ തട്ടിലേക്ക് പ്രവർത്തകരെയോ സാധാരണക്കാരെയോ ഒന്നും തിരിഞ്ഞു നോക്കില്ലായിരിക്കാം. അതിൻ്റെ ചട്ടക്കൂട്, അതിൻ്റെ മെഷീനറി പൊളിയാൻ പോവുകയാണ്. അത് ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചതിൽ നിന്നും വിഭിന്നമല്ല എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടി കോൺഗ്രസ് നേതൃത്വം നൽകുകയാണ്. കോൺഗ്രസിനെ പുച്ഛിച്ചോളൂ, പരിഹസിച്ചോളൂ. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒരു കോർപ്പറേഷനല്ലേ കഷ്ടിച്ച് കിട്ടിയോളൂ എന്ന് പറഞ്ഞാണ് വീണ്ടും വീണ്ടും പരിഹസിക്കുന്നത്. അങ്ങനെ ജനങ്ങൾ ജനസമ്മതി നൽകുമ്പോൾ ജനവിധി തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ വരാം. രണ്ടായിരത്തി പതിനൊന്നിലെ ജനവിധിയാണോ രണ്ടായിരത്തി പതിനാറിൽ ഉണ്ടായത്? അതുകൊണ്ട് ഇതിലൊന്നും പരിഹസിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് വ്യക്തമാക്കുകയാണ് കെ പി സി സിയുടെ അധ്യക്ഷനായ സണ്ണി ജോസഫ്. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കോഴിക്കോടും കണ്ണൂരുമൊക്കെ കോൺഗ്രസിലേക്ക് ചായാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുത്ത് അവർക്കെതിരെ വീട്ടുകാരെ വരെ പറയുന്ന ഏറ്റവും മലീനസമായ രാഷ്ട്രീയം പയറ്റുകയാണ് ഇപ്പോൾ സി പി ഐ എം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ് വി എം വിനു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ, ഭാര്യയെ, മക്കളെയൊക്കെ വലിച്ചിഴക്കുന്ന രീതിയിൽ സൈബർ ബുള്ളിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് സി പി ഐ എം.